അത്തുറഹ്മാൻ സലഫി അങ്ങി അതുമാൻ സലഫി അവതരിപ്പിച്ചു അത് കേരമായി സഹായിക്കാൻ സൃഷ്ടികൾക്കാർക്കും സാധ്യമല്ല അള്ളാർ മാത്രമേ കഴിയൂ കാനുബന്ധങ്ങൾക്ക് അതീതമായി സഹായിക്കാൻ അല്ലാതെ കഴിയൂ കായികാനുബന്ധങ്ങൾക്ക് അതീതമായി ആരെയും സഹായിക്കില്ല ഇന്ന് വൈബിയായി ആരെയും സഹായിക്കില്ല ഉപദ്രവിക്കില്ല അല്ല എന്ത് എന്ത് ചെയ്താലും പ്രവർത്തിച്ചാലും അത് നമുക്ക് കാണാൻ കഴിയില്ല അതൊക്കെ ആ ക്ലിപ്പിന്റെ അനുസമയം കാണിച്ചു കൊടുത്തു മോനെ മാനവമോചനത്തിന് ശ്രഷ്ടാവിന്റെ സന്ദേശം മുജാഹിദ് സമ്മേളനം പലപ്പോഴും ഇവിടെ അഭൗതികവും ഈ ആയത്തിൻ്റെ തഫ്സീർ ചോദിക്കുമ്പോൾ അല്ലെങ്കിൽ ഈ ഈ ആയത്തിനെ കുറിച്ച് ചോദിക്കുമ്പോൾ തന്നെ ഇവരെപ്പെട്ട ആളുകൾ ബന്ധം അതുപോലെ തന്നെ അഭൗതികം എന്നൊക്കെ പറഞ്ഞ് ഭൗതികം അഭൗതികം എന്ന് പറഞ്ഞ് ആൾക്കാരെ വിശ്വാസാക്കാറുണ്ട് പലപ്പോഴും അനസ് മോലയുടെ ഒരു ക്ലിപ്പ് ഭൗതികമാണ് ആ ഭൗതികമാണ് എന്ന് പറഞ്ഞ ജിന്നി ഭൗതികമാണ് എന്ന് പറഞ്ഞ ഒരു ക്ലിപ്പ് പലപ്പോഴും ഇവർ ഇടാറുണ്ട് ആ ക്ലിപ്പൊന്ന് കേൾക്കാമോ

മൂന്ന് പുസ്തകങ്ങൾ സഹോദരങ്ങളെ മനസ്സിലാക്കിക്കോ ഈ വാദം ഇപ്പോഴും അനസ് മൗലവി പറയാൻ തയ്യാറാണ് അവസാനം മൂന്ന് ബുക്കുകൾ അനസ് മൗലയി കാണിച്ചു തന്നു ആ ബുക്ക് വായിക്കാനും തയ്യാറാണ് ഗൾഫിലെ ഒരു മൗലവി ഇങ്ങളെ മൗലവി ഈ ചോദ്യവുമായി വന്നിരുന്നു അദ്ദേഹത്തിന് മൂന്ന് ബുക്കല്ല അഞ്ച് ബുക്ക് കാണിച്ചു കൊടുത്തു പിന്നെ അദ്ദേഹത്തെ കണ്ടില്ല പിന്നെ അദ്ദേഹത്തെ ആ ബുക്ക് അദ്ദേഹം വായിച്ചിട്ടില്ല അതുകൊണ്ടുതന്നെ അദ്ദേഹത്തെ പിന്നെ കണ്ടില്ല ഈ വാദവുമായി ഈ ക്ലിപ്പിട്ടുകൊണ്ട് ഒരു മനുഷ്യൻ ഒരു മൗലവി വന്നിരുന്നു രണ്ടര പ്രസംഗം നടത്താൻ അദ്ദേഹവും ഈ വാദം ഉന്നയിച്ചിരുന്നു അപ്പോഴും മനസ്മോലി പറഞ്ഞു ഈ ബുക്കല്ല ഇതിന് ഇതിലും കൂടുതൽ ബുക്ക് ഞാൻ വായിക്കാൻ റെഡിയാണ് എന്ന് പറഞ്ഞിരുന്നു പക്ഷേ ഇത്തരത്തിലുള്ള ആളുകൾ അദ്ദേഹത്തിൻ്റെ മേൽ ഇത്തരത്തിലുള്ള തെറ്റായ ആരോപണങ്ങൾ വെച്ചിട്ടാണ് കളവായ ആരോപണങ്ങൾ വെച്ചിട്ടാണ് നടക്കുന്നത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നത് ഇനി ജിന്ന് ഭൗതികാണോ അബൗതികാണോ

മലക്കിന്റെ ലോകത്തേക്ക് അത് വിശദീകരിക്കുമ്പോഴോ ഒരു മലക്കിന്റെ മലക്കിന്റെ പ്രവർത്തനം ഇത് പറഞ്ഞു കൊടുക്കും അപ്പോ ഒരു പ്രവർത്തിക്കുന്നു അത് അഭൗതികമായ പ്രവർത്തനമാണോ എന്നൊക്കെ ചോദിച്ചു വരുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം സഹോദരങ്ങളെ ജിന്നിന്റെ ലോകത്ത് അത് ജിന്നിന് ഇദ്ദേഹം പണ്ട് അനസു പണ്ട് പ്രസംഗിച്ചത് പറയ ഇനി വീണ്ടും ഈ മോഡേൺ കാലത്ത് പറയാൻ പറ്റൂല ഇനി പറയാൻ പറ്റൂല എന്ന് പറഞ്ഞ നടക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട് അന്ന് പ്രസംഗിച്ചത് ഇപ്പോഴും പ്രസംഗിക്കാൻ പറ്റുമോ ഈ എന്ന് പറഞ്ഞത് ഇപ്പോഴും പ്രസംഗിക്കാൻ പറ്റുമോ കെ എന്നുംകാര് ജിന്നിനെ അഭൗതികമാക്കി എന്നൊക്കെ പറയുന്ന വാദഗതികൾ ഉന്നയിച്ച് വരാറുണ്ട് ഇദ്ദേഹം വീണ്ടും അനസുമോലെ വീണ്ടും അതിനെ വിശദീകരിച്ചിട്ടുണ്ട് പല പ്രസംഗങ്ങളിലും അദ്ദേഹം അതിനെ വിശദീകരിച്ചിട്ടുണ്ട് അതിലൊരു പ്രസംഗം മാത്രമാണ് ഞാൻ നേരത്തെ നിങ്ങളെ കേൾപ്പിച്ചത്

അതുകൊണ്ടാണ് മഹാനായ ഉമർ മൗലബി സൂഹത്തു വ്യാഖ്യാനം എഴുതിയപ്പോൾ കൃത്യമായി പറഞ്ഞു നരകം ജിന്നുകൾ അതുപോലെ തന്നെ മലക്കുകൾ ഇതെല്ലാം ഉമർ മൗലവി മഹാനായ അമാനി അള്ളാഹുതന്നെതിക റൂഹ് അഥവാ ആത്മാവ് സൃഷ്ടിയാകുന്നു അപ്പോ മനസ്സിലായ സഹോദരങ്ങൾ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ജിന്ന അഭൗതികമാണ് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ജിന്ന അദൃശ്യമാണ് ഈ വാദം തന്നെയായിരുന്നു കോഴിച്ചന സംവാദത്തിൽ ഫൈസൽ മുസ്ലിയാരും അതുപോലെ തന്നെ അപ്പുറത്തിരിക്കുന്ന നാസർ സുല്ലമിയും എഴുതിയത് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അദൃശ്യവും അഭൗതികവുമായ ജിന്നിനോട് പക്ഷെ എവിടെയാണ് വ്യത്യാസം അല്ലിത്യാനു ജിന്നി ആ വിഷയത്തിലാണ് ആ ജിന്നിനോട് തേടുന്ന മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അദൃശ്യവും അഭൗതികവുമായ ജിന്നിനോട് മനുഷ്യൻ നടത്തുന്ന സഹായ തേട്ടങ്ങളിൽ ചിർക്കാവാത്തതുണ്ട് അതാണ് നിങ്ങളുടെ വ്യതിയാനം അതാണ് നിങ്ങളുടെ വ്യതിയാനം അതുകൊണ്ട് അത് ഭൗതികമാണ് അഭൗതികമാണ് എന്നൊക്കെ പറഞ്ഞ് കളിപ്പിക്കാൻ നിങ്ങൾ നോക്കണ്ട ഇനി സഹോദരൻ